نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. الذين آتيناهم الكتاب يتلونه حق تلاوته يتلونه حق تلاوته أولئك يؤمنون به ومن يكفر به فأولئك هم الخاسرون. ബഹുമാന്യ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ജീവിക്കുവാൻ ആദ്യമായി എന്നോടെന്ന പോലെ നിങ്ങളോടും ഞാൻ വസീയത്ത് ചെയ്യുന്നു. അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും കൽപ്പനകളും വിലക്കുകളും ജീവിതത്തിലുടനീളം പാലിച്ച് ശ്രദ്ധയോടെ സൂക്ഷ്മതയോടെ ജീവിക്കുക. അതാണ് തഖ്വ. അങ്ങനെ തഖ്വയോടെ ജീവിച്ച് ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കുന്ന സൗഭാഗ്യവാന്മാരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ആഴ്ച പറഞ്ഞൊരു വിഷയത്തിന്റെ ഒരു ഭാഗം കൂടെ പറയാൻ ബാക്കിയുണ്ട്. വിശുദ്ധ ഖുർആനുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. ഖുർആൻ നമുക്ക് ഇമാമാണ്, നമ്മുടെ ലീഡറാണ്, നമ്മുടെ മാർഗദർശിയാണ്, നമ്മുടെ ഭരണഘടനയാണ്. ആ അർത്ഥത്തിൽ ഖുർആനെ കാണാനും മനസ്സിലാക്കാനും സമീപിക്കാനും സാധിക്കുക എന്നതാണ്. അപ്പൊ ഖുർആനെ സമീപിക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സമീപനത്തിൽ മൂന്ന് കാര്യങ്ങൾ ഉണ്ടാവണം എന്നാണ് പറഞ്ഞത്. അതിൽ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, വിശുദ്ധ ഖുർആന്റെ പാരായണമാണ്. ഖുർആൻ നിത്യവും ജീവിതത്തിൽ പാരായണം ചെയ്യുക എന്നത് സത്യവിശ്വാസികളുടെ ജീവിതത്തിന്റെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ശീലമാണ്, ഒരു ഭാഗമാണ്. അങ്ങനെയായിരിക്കണം. രണ്ടാമത്, ഖുർആനിൽ നിന്ന് നിരന്തരം അല്പാൽപമായിട്ട് മനഃപ്പാഠമാക്കിക്കൊണ്ടിരിക്കണം. ഒരു ചെറിയ ആയത്തെങ്കിലും ഖുർആനിൽ നിന്ന് മനഃപ്പാഠമാക്കാത്ത ഒരു ദിവസം കഴിഞ്ഞു പോവാതിരിക്കാൻ വിശ്വാസികൾ ശ്രദ്ധിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ അതിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ചാണ് പറഞ്ഞത്. മൂന്നാമത്തെ ഒരു കാര്യം ഖുർആനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ ഖുർആനോടുള്ള നമ്മുടെ സമീപനത്തിൽ മൂന്നാമത്തെ ഒരു കാര്യമുണ്ട്. അതാണ് ഇപ്പൊ ഇന്ന് പറയുന്നത്. അതെന്ന് വെച്ചാല് യഥാർത്ഥത്തിൽ എന്തിനാണ് ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നത് എന്നാണ്. ഖുർആൻ നമുക്ക് തന്നിട്ടുള്ളത് ഹുദല്ലിന്നാസ് എന്ന് പറഞ്ഞ് നമ്മളെന്നും കേൾക്കും. അത് മനുഷ്യർക്കുള്ള വഴിയും മാർഗവുമാണെന്നാണ്, വഴികാട്ടിയാണ്. വഴികാട്ടി വഴി കാണിക്കുന്നവനനുസരിച്ച് നമ്മൾ പോകണം. ഇപ്പൊ നമുക്കറിയാം, നമുക്ക് അറിയാത്തൊരു സ്ഥലത്തൂടെ നമ്മൾ സഞ്ചരിക്കുകയാണ്, അറിയാത്തൊരു ഭാഗത്തൂടെ നമ്മൾ സഞ്ചരിക്കുകയാണ്. അപ്പൊ അതിന് നമുക്ക് വഴി കാട്ടാൻ പല മാർഗങ്ങളുണ്ട്. ഇപ്പോ ആ അതിനനുസരിച്ച് നമ്മൾ പോയാൽ നമ്മളവിടെ എത്തും. ഇല്ലെങ്കിൽ നമ്മൾ അത് ഒരു വഴിക്ക് പറയുന്നു, നമ്മൾ വേറൊരു വഴിക്ക് പോകുന്നു, അല്ലെങ്കിൽ ആ പറയുന്നത് എന്താന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല എന്ന് വന്നാൽ ഒരിക്കലും നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലെത്തൂല. അതുപോലെ തന്നെ വേറൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇത് വിശുദ്ധ ഖുർആൻ മനുഷ്യന്റെ മനസ്സിലുള്ള മനുഷ്യന്റെ ജീവൽ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരവും അതിനുള്ള ശിഫയുമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ ഷിഫാഉൽ ലിമാ ഫി സുദൂർ, മനുഷ്യന്റെ മനസ്സിലെ മാനസിക പ്രശ്നങ്ങൾക്ക്, അവൻ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഉള്ള പരിഹാരവും ശിഫയുമാണ് ഖുർആൻ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. പക്ഷെ ഈ ശിഫ നമുക്ക് എങ്ങനെയാണ് സാധ്യമാവുക അല്ലെങ്കിൽ ലഭ്യമാകുക എന്ന് ചോദിച്ചാൽ, അത് നമുക്ക് മനസ്സിലാകുന്ന ഒരു ഉദാഹരണം വെച്ച് തന്നെ പറഞ്ഞാൽ, ഇപ്പൊ നമ്മളൊരു രോഗം വന്നിട്ട് നമ്മൾ ഡോക്ടറെ കണ്ട് ആ ഡോക്ടർ നമുക്കൊരു മരുന്ന് എഴുതി തന്നാൽ ആ മരുന്ന് വാങ്ങി കഴിക്കണം. ആ ചീട്ട് ഭദ്രമായിട്ട് കൊണ്ടുപോയി വെച്ചതുകൊണ്ട് നമ്മൾ അസുഖം മാറൂല. അല്ലെങ്കിൽ നമ്മളതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കുറെ പ്രാവശ്യം വായിച്ചുകൊണ്ടിരിക്കുന്നു, അപ്പോഴും മാറൂല. വായിച്ചു നോക്കാം, വായിച്ചു നോക്കുന്ന എന്തിനാ ഇതെന്താണ് എന്നറിയാം, എന്നിട്ടത് പ്രയോഗിക്കണം അല്ലെ? ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഉദാഹരണങ്ങളിലൂടെയൊക്കെ നമുക്ക് വിശുദ്ധ ഖുർആനിന്റെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാവും. വിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് നേർമാർഗത്തിലൂടെ സഞ്ചരിക്കാനുള്ള വഴി കാണാനാണ്. എന്നിട്ട് നമ്മുടെ ലക്ഷ്യത്തിലെത്താനാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലെ നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ തിരിച്ച് സ്വർഗത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്. അപ്പൊ സ്വർഗത്തിലേക്ക് നമ്മൾ എത്താമെങ്കിൽ അതിനുള്ള വഴി നമുക്ക് കാണിച്ചു തരുന്നു വിശുദ്ധ ഖുർആൻ. അപ്പൊ അതിനെ ആ ഒരു വഴികാട്ടിയായിട്ട് നമ്മൾ കാണണം. അപ്പൊ വഴികാട്ടിയായിട്ട് കാണണമെങ്കിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വളരെ സിമ്പിളാണ്. വിശുദ്ധ ഖുർആൻ എന്താണ് പറയുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഖുർആനിൽ എന്താ പറഞ്ഞിട്ടുള്ളത് അത് നമ്മൾ മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ ഖുർആൻ ഓതുന്നതിന് ഇത്ര കൂലി അല്ലെങ്കിൽ പുണ്യം എന്നൊക്കെ പറഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഖുർആനിലേക്ക് വിശ്വാസികളെ ഇങ്ങനെ വല്ലാതെ പ്രേരിപ്പിച്ചതിന്റെ കാര്യം എന്താണെന്നറിയോ? അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ വിശുദ്ധ ഖുർആനിനെ മനസ്സിലാക്കി, അത് വായിച്ചാലല്ലേ അത് മനസ്സിലാവുള്ളൂ, ഖുർആൻ പാരായണം ചെയ്താലല്ലേ ഖുർആനിൽ എന്താണ് ഉള്ളതെന്ന് മനസ്സിലാവുള്ളൂ, ആ ഉള്ളതെന്തെന്ന് മനസ്സിലാക്കിയാലല്ലേ അതനുസരിച്ച് ജീവിക്കാൻ പറ്റുമോ നോക്കാൻ പറ്റുള്ളൂ, ശ്രമിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഖുർആൻ പാരായണം ചെയ്യാനുള്ള പ്രേരണ പോലും യഥാർത്ഥത്തിൽ നൽകപ്പെട്ടിട്ടുള്ളത് ഖുർആൻ എന്തെന്ന് മനസ്സിലാക്കാൻ മനുഷ്യർക്ക്, വിശ്വാസികൾക്ക് അവസരമുണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ വെറുതെ വെറും ഒരു പാരായണത്തിന്, പുണ്യത്തിന് വേണ്ടി പാരായണം ചെയ്യാനല്ല ഖുർആൻ ഇറങ്ങിയിട്ടുള്ളത്. അത് ആവർത്തിച്ച് ആവർത്തിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളതാണ്. ഇത് നൂറാണ്, ഇത് നിങ്ങൾക്ക് ഇരുട്ടിലുള്ള വെളിച്ചാണ്, ഇത് ഹുദയാണ്, ഇത് വഴിയും മാർഗവുമാണ്. അപ്പൊ ആ വഴിയും മാർഗവുമായി നൽകപ്പെട്ട ഖുർആൻ എന്താണെന്ന് നമ്മളൊന്ന് അറിയണം. എന്താണ് ഖുർആനെ കുറിച്ച്, ഖുർആന്റെ ശരിയായ പാരായണ രീതി? പണ്ഡിതന്മാര് ഒരായത്തിന്റെ, ഇപ്പൊ സൂറത്തുൽ ബഖറയിലെ നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇങ്ങനെയാണ്: അല്ലദീന ആതൈനാഹുമുൽ കിതാബ, നാം കിതാബ് കൊടുത്തവർ, വേദം കൊടുത്തവർ. അത് ഈ ഉമ്മത്താണ്, അതിനു മുമ്പ് വേദം കൊടുത്തവരാണ്. ആരായിരുന്നാലും നാം വേദവും കിതാബും കൊടുക്കുന്നത് യത്ലൂനഹു, ആ വേദം കൊടുത്തവർ യത്ലൂനഹു, അവരത് പാരായണം ചെയ്യുന്നു, ഹഖ്ഖ തിലാവത്തി. അതാണ് യഥാവിധി, എങ്ങനെയാണോ അത് പാരായണം ചെയ്യേണ്ടത്, എന്താണോ അതിന്റെ ഹക്ക്, യഥാർത്ഥത്തിലുള്ള പാരായണം അതെന്താണ്? ഉലായിക യുഅ്മിനൂന ബി. അങ്ങനെ യഥാർത്ഥത്തിലും അത് ശരിയായ അർത്ഥത്തിലും പാരായണം ചെയ്യുന്നവർ ഉലായിക യുഅ്മിനൂന ബിഹി, അവരാണ് അതിൽ വിശ്വസിക്കുന്നവർ. അല്ലാത്തവർക്ക് അതിൽ വിശ്വാസമില്ല. ഹക്ക തിലാവത്തില്ലാത്ത, അതായത് യഥാർത്ഥ പാരായണം ഇല്ലാത്തവർക്ക് അതിൽ വിശ്വാസമില്ല. എന്നിട്ട് പിന്നെ പറഞ്ഞെന്ന് വെച്ചാൽ വിശ്വാസം അല്ലെങ്കിൽ പിന്നെ എന്താ സംഭവിക്കുന്നത്? ഒമൻ യക്ഫുർ ബിഹി, ഖുർആനെ നിഷേധിക്കുന്നവർ ഫഉലായിക ഹുമുൽ ഖാസിറൂൻ, അവർ പരാജിതരാണ്. അപ്പൊ ഖുർആനിൽ വിശ്വസിക്കുന്നവരാരാണ്? ഉലായിക യുഅ്മിനൂന ബിഹി, ആരാണ് ഖുർആനിലെ വിശ്വാസികൾ? യത്ലൂനഹു ഹഖ്ക തിലാവത്തി, അതിനെ യഥാവിധി പാരായണം ചെയ്യുന്നവർ. അപ്പൊ ഇതിന് പണ്ഡിതന്മാർ ഇങ്ങനെ വിശദീകരിച്ചിട്ടുണ്ട്, തഫ്സീറുകൾ ധാരാളമായിട്ട് കാണാം. മഹാന്മാരായ സ്വഹാബത്ത് ഇതിനെ കുറിച്ച് എങ്ങനെ മനസ്സിലാക്കി എന്നത് കാണാം. അതിലേറ്റവും പ്രസിദ്ധമായ ഒരു സംഗതി അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു സ്വഹാബി, അദ്ദേഹം പറഞ്ഞ ഒരു വിശദീകരണമാണ്. വല്ലദീ നഫ്സി ബിയദി, പടച്ച റബ്ബാണ് സത്യം, എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവനാണ് സത്യം. ഇന്ന ഹഖ്ക തിലാവത്തി, ഖുർആനിന്റെ യഥാർത്ഥ പരാ പാരായണം എന്ന് പറയുന്നു. അള്ളാഹു തആല അത് യഥാവിധി പാരായണം ചെയ്യാന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്നോ, അൻ യുഹില്ല ഹലാലഹു യുഹർരിമ ഹറാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞ ഹലാലുകളൊക്കെ ഹലാലായിട്ട് എടുക്കുകയും ഹറാമുകളെ ഹറാമായിട്ട് എടുക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ ഖുർആനിൽ നമുക്ക് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ പാലിക്കേണ്ട നിയമനിർദ്ദേശങ്ങളാണല്ലോ പറഞ്ഞിട്ടുള്ളത്. ഖുർആനിൽ നമ്മൾ ജീവിക്കുമ്പോൾ അത് എന്തൊക്കെ കാര്യങ്ങളാണ് ഹലാൽ എന്ന് പറഞ്ഞിട്ടില്ലേ, എന്തൊക്കെ കാര്യങ്ങൾ ഹറാം എന്ന് പറഞ്ഞിട്ടില്ലേ? ആ ഹലാൽ എന്ന് പറഞ്ഞ കാര്യങ്ങളെ ഹലാലായിട്ട് നമ്മൾ എടുക്കുന്നു, ഹറാം എന്ന് പറഞ്ഞ കാര്യങ്ങളെ ഹറാമായിട്ട് എടുക്കുന്നു. പിന്നെ വയഖറഹു കമാ അൻസലല്ലാഹ് അൻസലഹുല്ലാഹ്, അല്ലാഹു തആല എങ്ങനെയാണോ അത് അവതരിപ്പിച്ചത് അതുപോലെ പാരായണം ചെയ്യുന്നു, അതും ഇതിൽപ്പെട്ടതാണ്. വലാ യുഹർരിഫുൽ കലിമ അൻ മവാദിഹി, വാക്കുകളോ വാചകങ്ങളോ അക്ഷരങ്ങളോ അതിന്റെ സ്ഥാനങ്ങളിൽ നിന്ന് തെറ്റിക്കുകയില്ല. വലാ യതഅവ്വലു മിൻഹു ശൈഅൻ അലാ ഗൈരി തഅ്വീലിഹി, ഇതിന് യഥാർത്ഥത്തിലുള്ള വ്യാഖ്യാനത്തിനപ്പുറം ദുർവ്യാഖ്യാനങ്ങൾ കൊടുക്കൂല. അതും ഹഖത്തിലാവത്തിൽപ്പെട്ടതാണ്. ചില ആളുകൾ ഖുർആൻ അങ്ങോട്ട് അവർക്ക് വേണ്ട മാതിരി വ്യാഖ്യാനിക്കും. ഖുർആൻ എന്താ പറഞ്ഞതെന്നല്ല നോക്കുക, ഖുർആനിൽ നിന്ന് നമുക്ക് എങ്ങനെ അത് നമ്മളൊക്കെ അനുകൂലമായിട്ട് എങ്ങനെ എടുക്കാൻ പറ്റുമെന്ന് നോക്കും. അത് ഒരുപാട് അങ്ങനെയുള്ള ആളുകളുണ്ട്. അത് പൗരോഹിത്യം അങ്ങനെ ചെയ്യും, അതുപോലെ തന്നെ സ്വാർത്ഥ താല്പര്യക്കാരങ്ങനെ ചെയ്യും. അവർ ഖുർആൻ നിൽക്കുന്നിടത്തേക്ക് അങ്ങോട്ട് ചെല്ലൂല, ഖുർആൻ അവർ നിൽക്കുന്നിടത്തേക്ക് ഇങ്ങോട്ട് വരണം. അപ്പൊ ഇങ്ങനെ ചെയ്യാതെ ഖുർആനിന്റെ ശരിയായ വ്യാഖ്യാനം മനസ്സിലാക്കുകയും അതിൽ യാതൊരു തരത്തിലുള്ള തിരുത്തുകളും ഭേദഗതികളും വരുത്താതിരിക്കുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല എങ്ങനെയാണോ അത് ഇറക്കിയത് ആ രൂപത്തിൽ അതിനെ പാരായണം ചെയ്യുകയും അതോടൊപ്പം അതിന്റെ ഹലാലുകളെ ഹലാലായും ഹറാമുകളെ ഹറാമായിട്ടും മനസ്സിലാക്കുക. അപ്പൊ ഈ ഹലാലിനെ ഹലാലായിട്ട് മനസ്സിലാക്കാൻ എന്ത് വേണം? ഖുർആൻ നമുക്ക് മനസ്സിലാകണ്ടേ? ഇത് വായിക്കുമ്പോ ഇപ്പൊ യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, അങ്ങനെയാണല്ലോ ഖുർആനിലെ ഒരുപാട് ആയത്തുകൾ അള്ളാഹു തആല വിളിക്കുകയാണ്. യാ അയ്യുഹന്നാസ്, മനുഷ്യരെ അള്ളാഹു തആല വിളിക്കുക. ഈ വിളിച്ചിട്ട് ഈ റബ്ബ് എന്താണ് ഈ പറയുന്നത്, അള്ളാഹു എന്താണ് ഈ പറയുന്നത്? മനുഷ്യരെ എന്ന് വിളിക്കുന്നു, സത്യവിശ്വാസികളെ എന്ന് വിളിക്കുന്നു. ആ വിളി കേട്ടാ നമ്മൾ അവിടെ നിൽക്കണം. എന്നിട്ട് എന്റെ നാഥൻ, എന്റെ റബ്ബിന്, എന്റെ രക്ഷിതാവിന്, എന്റെ സൃഷ്ടാവായ തമ്പുരാൻ എന്നോട് എന്താണ് പറയാനുള്ളതെന്ന് നമ്മളൊന്ന് കേൾക്കണം. എന്നിട്ടാണ് പിന്നെ അതിന്റെ ബാക്കി കാര്യം. അപ്പൊ ഹലാലിനെ ഹലാലായിട്ട് കാണാനും ഹറാമിനെ ഹറാമായിട്ട് കാണാനും ഇത് മനസ്സിലാക്കണ്ടേ. വേറെ ചില പണ്ഡിതന്മാർ പറഞ്ഞിരിക്കണതിന്റെ വിഭാഗത്തൊക്കെ ഒഴിവാക്കിയിട്ട് പറയാം. വേറെ ചിലർ ഇതിന്റെ വിശദീകരണമായിട്ട് പറഞ്ഞിരിക്കുന്ന ഇങ്ങനെയാണ്. ഹഖ തിലാവത്തി എന്ന് പറഞ്ഞാൽ ഖുർആൻ ഇങ്ങനെ ഓതി പോകുമ്പോ, വായിച്ചു പോകുമ്പോ അതിന്റെ ആശയാർത്ഥങ്ങൾക്കനുസരിച്ച് മാനസിക നിലയിലൂടെ അങ്ങനെ കടന്നു പോകുക. ഏതോ ഉദാഹരണം പറഞ്ഞാൽ അവരെന്നെ പറഞ്ഞ ഉദാഹരണം, പണ്ഡിതന്മാർ തഫ്സീറുകൾ തന്നെ പറയുന്ന ഉദാഹരണം. ഇപ്പൊ സ്വർഗത്തെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ ആ സ്വർഗത്തിന്റെ അനുഭൂതികളും സ്വർഗത്തിലെ സുഖസൗകര്യങ്ങളും ആ സ്വർഗത്തിന്റെ ആനന്ദവും സ്വർഗീയമായ അനുഗ്രഹങ്ങളും ഒക്കെ നമ്മുടെ മനസ്സിൽ നമ്മൾ ഇങ്ങനെ കണ്ടിട്ട് അതിങ്ങനെ ഓതിപ്പോണം, അത് വായിച്ചു പോകണം. നരകത്തെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ ആ നരകത്തിന്റെ അതാബുകളും നരകത്തിന്റെ ശിക്ഷയും നരകത്തിന്റെ ബേജാറും അവിടുത്തെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഒക്കെ മനസ്സിലാക്കിയിട്ട് നമുക്ക് ആ നരകത്തെക്കുറിച്ചുള്ള ബേജാറോടുകൂടി ഇങ്ങനെ ഓതണം. സ്വർഗത്തെക്കുറിച്ച് നമ്മളിങ്ങനെ വായിക്കുമ്പോൾ ഈ സ്വർഗീയമായ ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലാക്കിയിട്ട് നമ്മൾ അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കണം.
നരകത്തെക്കുറിച്ച് നമ്മളിങ്ങനെ വായിക്കുമ്പോൾ നരകത്തിന്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കണ്ടിട്ട് അള്ളാഹുവിനോട് നമ്മൾ നരകത്തിൽ നിന്ന് അഭയം തേടണം. ഇങ്ങനെയാണ് ഖുർആൻ ഓതേണ്ടത്. അതാണ് യത്ലൂനഹു ഹഖ തിലാവതി. ഇത് ഇത് അലിഫും ബായും തിരിയാതെ ഇത് മനസ്സിലാക്കി തട്ടിമുട്ടി വായിച്ചാൽ, ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിട്ടുണ്ട്, തട്ടിമുട്ടി വായിച്ചാലും കൂലിണ്ട്. ആ കൂലി എന്തിനാണെന്നറിയോ? ഇത് ആശയം എന്തെന്ന് മനസ്സിലാക്കി ജീവിതത്തിലേക്ക് ചേർക്കാം. അപ്പൊ സ്വർഗത്തെക്കുറിച്ച് പറയുമ്പോൾ സ്വർഗം മനസ്സിലാകണം, നരകത്തെക്കുറിച്ച് നരകം മനസ്സിലാകണം, ഹലാല് പറയുമ്പോൾ ഹലാൽ എന്തെന്ന് മനസ്സിലാകണം, ഹറാം എന്തെന്ന് പറയുമ്പോൾ അത് മനസ്സിലാക്കണം. യാ അയ്യുഹല്ലദീന ആമനു എന്ന് പറഞ്ഞിട്ട് വിശ്വാസികളെ എന്ന് പറഞ്ഞിട്ട് അള്ളാഹു തആല വിളിക്കുമ്പോൾ അതാണെന്നെന്ന് മനസ്സിലാകണം. യാ അയ്യുഹന്നാസ് മനുഷ്യരെ എന്ന് പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ അതാണെന്തെന്ന് മനസ്സിലാകണം അല്ലേ? എന്തെന്ന് മനസ്സിലാക്കണം. ഇത് ഇത്ര പറഞ്ഞാൽ മനസ്സിലാകാത്തൊരു കാര്യമൊന്നുമില്ല. പക്ഷെ എന്താ നമ്മളിത് എടുക്കാത്തത്? എന്താ നമ്മളിത് എടുക്കാത്തത്? നമ്മൾ എത്ര കാലം ജീവിച്ചു പ്രിയമുള്ളവരെ? എത്ര കാലം ഈ ഭൂമിയിൽ ജീവിച്ചു? ഞാൻ ചോദിക്കുകയാണ്, ഇത്രയും കാലം റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ ജനിച്ച് ജീവിക്കാൻ അവസരം തന്നിട്ട് ഒരു പ്രാവശ്യം വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്റെ റബ്ബ്, എന്റെ നാഥൻ, എന്റെ രക്ഷിതാവ് എന്നോട് പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് ഒരിക്കൽ വായിച്ച് മനസ്സിലാക്കിയ ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ എത്ര പേരുണ്ട്? സ്വന്തം ചോദിക്കും. ഒരിക്കൽ ഒരിക്കലൊന്ന് മനസ്സിലാക്കി. നമ്മുടെ കൂട്ടത്തിൽ പലർക്കും ഇത് സാധിച്ചിട്ടില്ല. സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂട്ടത്തിൽ പലർക്കും ശ്രദ്ധിച്ചിട്ടില്ല. അപ്പൊ അറബി അറി അറബി അറിയണ്ടല്ലോ. അറബി അറിയാത്തവർക്ക് എന്തെല്ലാം സംവിധാനങ്ങളുണ്ട്. വിശുദ്ധ ഖുർആന്റെ പരിഭാഷ നമ്മുടെ വീടുകളിലൊക്കെ വിശുദ്ധ ഖുർആനിന്റെ ഒരു പരിഭാഷ ഉണ്ടോ? ഏതെങ്കിലും ഒരു സമയത്ത് ഒന്ന് എടുത്തിട്ടൊന്ന് വായിച്ചു നോക്കാം. കയ്യെത്തുന്ന ദൂരത്തും അടുത്തും വിശുദ്ധ ഖുർആനിന്റെ ഒരു പരിഭാഷ വെക്കണം. എന്നിട്ട് അതൊന്ന് എടുത്തിട്ട് വായിക്കണം. ദിവസേന ഒരു രണ്ട് പേജ് നാല് പേജ് ഇല്ലേ, അല്ലെങ്കിൽ ഒരു പേജ്, രണ്ടായത്ത് നാലായത്ത് മൂന്നായത്ത് എത്രയാണോ തഖ്റഉ മാ തയസ്സറ മിനൽ ഖുർആൻ. ഖുർആനിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് സൗകര്യത്തിനനുസരിച്ച് വായിച്ചാൽ മതി. പക്ഷെ അതുണ്ടോ? അത് ചെയ്തിട്ടുണ്ടോ? ഇത് ചെയ്തിട്ടില്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച ഞാൻ ഓതിയില്ലേ, അള്ളാന്റെ റസൂല് പറയും ഇന്ന ഖൗമി ഇത്തഖദു ഇത്തഖദു ഹാദൽ ഖുർആന മഹ്ജൂറ. അതാ ഈ എന്റെ ജനത ഖുർആനിനെ അവഗണിച്ചു. അവഗണനയില്ലത് ഒരിക്കലൊന്ന് വായിച്ചു നോക്കാൻ, റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വാക്കുകളും വചനങ്ങളും ഒരിക്കലൊന്ന് വായിച്ചു നോക്കാൻ നമുക്ക് ജീവിതത്തിൽ സമയം കിട്ടിയില്ല. ഭയങ്കര തിരക്ക്, ദൂരെ തിരക്കാണ് നമുക്കെന്നറിയോ. ഈ തിരക്കൊക്കെ എവിടെ ചെന്ന് തീരുന്നെന്നറിയോ? ആ തീരുന്ന നേരത്ത് പടച്ചോനെ ഞാൻ എത്ര വേണമെങ്കിലും ഖുർആൻ വായിച്ചോളാം, ഞാൻ എത്ര അതൊക്കെ പറയും. എല്ലാ തിരക്കും തീരും, എല്ലാ തിരക്കുകളും അവസാനിക്കും കേട്ടോ. മരിക്കൊന്നും വേണ്ട, അതിന്റെ മുമ്പ് തന്നെ തീരും. മരിക്കൊന്നും വേണ്ട. ഒരു ഒരു വേദന വന്നിട്ട് ഡോക്ടറെ അടുത്തൊന്ന് പോയിട്ട് ഡോക്ടർ മുഖത്തൊക്കെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ മതി, അപ്പൊ തീരും. അല്ല എന്തോ ഒരു ചെറിയ പ്രശ്നമുണ്ട്, അവിടെ കൂടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ ഡോക്ടർ ചോദിച്ചാൽ തീർന്നു, എല്ലാ തിരക്കും തീർന്നു, അത്രയേ ഉള്ളൂ. അപ്പൊ അതിനു മുമ്പ് അങ്ങനെ ഒരു തിരക്ക് തീരാൻ പോണ ഒരു തിരക്കായി തിരക്കൊക്കെ, അതിനു മുമ്പ് ഇതിനൊക്കെ ഒരു സമയം ജീവിതത്തിൽ കണ്ടെത്തണം പ്രിയമുള്ളവരെ. യത്ലൂനഹു ഹഖ തിലാവത്തി. അപ്പൊ എനിക്ക് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോടും സഹോദരിമാരോടൊക്കെ പറയാനുള്ളത്, വിശുദ്ധ ഖുർആൻ ആശയം മനസ്സിലാക്കിയിട്ട് വായിക്കും. ഞാൻ പറയുന്നത് നമ്മൾ നാല് പേജ് ഓതി, ഒരു പേജേ അർത്ഥസഹിതം വായിക്കാൻ പറ്റുള്ളൂ. ഏതാണ് ശ്രേഷ്ഠം? ഒരു തർക്കവുമില്ല. നിങ്ങൾ നാല് പേജ് ഖുർആനിൽ നിന്ന് ഓതുന്നതിനേക്കാളും ശ്രേഷ്ഠമായിട്ടുള്ളത് ഒരു പേജ് അതിന്റെ അർത്ഥവും ആശയവും മനസ്സിലാക്കിയിട്ട് ആ പറഞ്ഞതിനെ കുറിച്ച് ഒന്നും ഒന്ന് ചിന്തിച്ചു. അഫലാ യതദബ്ബറൂനൽ ഖുർആൻ അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ. ഖുർആനെ കുറിച്ച് ഇവർ ചിന്തിക്കുന്നില്ലേ? അതോ ഇവരുടെ ഹൃദയമൊക്കെ പൂട്ടിട്ട് വെച്ചിരിക്കണം? അല്ലാഹു തആല ചിന്തിക്കണം, ഇതൊന്നും മനസ്സിലാവും. അഫലാ യതദബ്ബറൂനൽ ഖുർആന അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ. ഖുർആനെ കുറിച്ച് ഇവർ ചിന്തിക്കുന്നില്ലേ? അതോ ഇവരുടെ ഹൃദയമൊക്കെ പൂട്ടിട്ട് വെച്ചിരിക്കണം? നമ്മളെ കുറിച്ചാണ് ആ പറയുന്നത്. അപ്പൊ പ്രിയപ്പെട്ടവരെ, എന്താ പറയുന്നതെന്നറിയോ? വിശുദ്ധ ഖുർആനോടുള്ള നമ്മുടെ സമീപനം ഇതാണ്. എന്ത്? അത് പാരായണം ചെയ്യുന്നു, അത് പഠിക്കുന്നു, അത് മനസ്സിലാക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് അഹ്ലുൽ ഖുർആൻ ആവണം, ഖുർആന്റെ ആളുകളാവണം, ഖുർആന്റെ കുടുംബം. അഹ്ലുൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ അഹ്ലുല്ലാഹി വഖാസത്തുഹു, അവർ അള്ളാന്റെ കുടുംബമാണ്, അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ആളുകളും പ്രത്യേകക്കാരുമാണ്. അപ്പൊ അതാണ് ഖുർആനോടുള്ള സമീപനം. ഇതല്ലെങ്കിൽ നമ്മൾ പരാജയപ്പെടും. വമൻ യക്ഫുർ ബിഹി ഫൗലായിക ഹുമുൽ ഖാസിറൂൻ. ഇതിനെ നിഷേധിച്ചാലേ, ഇതിനെ ശരിയായ വിധം പാരായണം ചെയ്യുകയും പഠിക്കുകയും അതിനെ ഫോളോ ചെയ്യുക. ഇനി വേറൊരു ഇത് പറയാറുണ്ട് പണ്ഡിതന്മാര്, തിലാവത്ത് എന്ന് പറഞ്ഞാൽ ഫോളോ ചെയ്യലാണെന്ന് അങ്ങനെയും പറഞ്ഞിട്ടുണ്ട്. തിലാവത്ത് എന്ന് പറഞ്ഞാൽ ഇത്തിബാ ആണെന്ന്, ഏറ്റവും നല്ല രൂപത്തിൽ ഖുർആനിനെ ഇത്തിബാ ചെയ്യുക എന്നതാണ് അല്ലെ? യത്തബിഊനഹു ഹഖ ഇത്തിബാഇഹി എന്നാ പറഞ്ഞിരിക്കുന്നത്. ശരിയായ വിധം ഖുർആൻ ഫോളോ ചെയ്യാം. തല എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം അതാണ്. തിലാവത്ത് എന്ന് പറഞ്ഞാൽ ഫോളോ ചെയ്യാന്ന അർത്ഥം, ഭാഷാപരമായ ഒരർത്ഥം. അപ്പൊ ഖുർആനിനെ ഫോളോ ചെയ്യുക, ഖുർആനിനെ മനസ്സിലാക്കുക, എന്നിട്ട് അതിനൊന്ന് ചിന്തിക്കുക. ചിന്തിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞത് ഞാനും തമ്മിൽ എവിടെ നിൽക്കണം അത്ര ചിന്തിച്ചാൽ മതി. ഈ പറഞ്ഞത് ഞാനും തമ്മിൽ എവിടെ നിൽക്കുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹങ്ങളെ കുറിച്ചൊക്കെ പറയുമ്പോൾ ആ അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആഗ്രഹവും ഒരു പ്രാർത്ഥനയും, സ്വർഗവും അനുഗ്രഹങ്ങളൊക്കെ, അള്ളാന്റെ ശിക്ഷ അതാപൊക്കെ പറയുമ്പോഴേ അതിൽ നിന്ന് രക്ഷ കിട്ടാനുള്ള ഒരു ആഗ്രഹവും ഒരു പ്രാർത്ഥന, ഇങ്ങനെയൊക്കെ ആയിട്ട് ഖുർആനായിട്ടുള്ള ഒരു സമീപനം നമ്മൾ സ്വീകരിക്കണം. അല്ലെങ്കിൽ ഫൗലായിക ഹുമുൽ ഖാസിറൂൻ, പരാജയപ്പെട്ടു പോകും. വളരെ ജാഗ്രത ഈ വിഷയത്തിൽ നമുക്കുണ്ടാകണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹൽ അസീം ലി വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അയ്യുഹൽ മുഅ്മിനൂൻ ഊസീകും ഇബാദല്ലാഹി വഇയ്യായ സാനിയൻ ബിത്തഖ്വല്ലാഹ്. അള്ളാഹു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കഴിഞ്ഞ ആഴ്ചയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമുണ്ട്. ഇന്ന് നമുക്കൊരു സന്തോഷത്തിന്റെ, ഒരു ചെറിയ സന്തോഷത്തിന്റെ ഒരു ദിവസമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഗസയില്, ഫലസ്തീനിൽ താൽക്കാലികമായ ഒരു യുദ്ധവിരാമം ഉണ്ടായിരിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ഒരു വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെക്കപ്പെട്ടിരിക്കുന്നു.
അപ്പൊ അവിടെ വലിയ ആഹ്ലാദമൊക്കെ നടക്കുന്നുണ്ട്, നമ്മൾ കാണുന്നുണ്ട് ലോകത്തുടനീളം. ഇത് കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞിരുന്നു, ഇത് യഥാർത്ഥത്തിൽ വിജയിക്കാൻ പോകുന്ന ഒരു പോരാട്ടം. ഇപ്പൊ ഗസക്കാർ ഹമാസും അതുപോലെ ഫലസ്തീനികളും വിജയിച്ചു എന്ന് ചോദിച്ചാൽ വിജയിച്ചു എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ തോറ്റോ എന്ന് ചോദിച്ചാൽ തോറ്റിട്ടില്ല. ഇത് തോൽക്കാത്ത ഒരു പോരാട്ടം രണ്ട് കൊല്ലമായിട്ട് നിൽക്കുകയാണ്. ഇന്നലെ മിനിഞ്ഞാന്നല്ലേ എന്താ പറയാ, ഒക്ടോബർ ഏഴ് എന്ന് പറയുന്നതിന് രണ്ടാമത്തെ വാർഷികം, രണ്ടാമത്തെ വാർഷിക തൂഫാനുൽ അഖ്സ എന്നാണ് അതിന്റെ പേര് അല്ലെ. സ്വന്തം ജന്മനാടിന് വേണ്ടി, സ്വന്തം പൈതൃകത്തിന് വേണ്ടി, സ്വന്തം വിശ്വാസത്തിന് വേണ്ടി, ആദർശത്തിന് വേണ്ടി, അതുപോലെ പരിശുദ്ധ മസ്ജിദുൽ അഖ്സയുടെയും ഖുദ്സിന്റെയും വിമോചനത്തിന് വേണ്ടിയുള്ള പോരാട്ടം. ആ പോരാട്ടം രണ്ടു ദിവസം കൊണ്ട് തീർത്തേരാ തീർത്തു വരും എന്നൊക്കെ പറഞ്ഞതാ മറ്റവര്. നാലു ദിവസം കൊണ്ട് തീർത്തിട്ട് നമ്മളെ കുട്ടികളാണ് പോയിട്ടുണ്ട്, ബന്ദികളെയും കൊണ്ടുവരും, രണ്ടാല് ദിവസം കൊണ്ട് അവരെ തീർക്കും. രണ്ടു കൊല്ലം കഴിഞ്ഞിട്ടും ഒന്നും ഒന്നും തീർക്കാൻ പറ്റിയില്ല. എന്നിട്ട് അവരുടെ മേശക്കപ്പുറപ്പുറം ഇരുന്നിട്ട് ചർച്ച ചെയ്യേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് വിജയം. ഒന്നും ഉണ്ടായില്ല. ആരായിട്ടാണ് യുദ്ധം ചെയ്തത്? ലോകത്തെ ഏറ്റവും വലിയ ശക്തികളാണ്. രണ്ട് ലക്ഷം കോടി രൂപയുടെ സഹായമാണ് അമേരിക്ക ഇസ്രായേലിന് കൊടുത്തത്. ഇനി ഞാൻ പത്രങ്ങളിൽ വന്ന കണക്ക് ഏതാണ്ട് രണ്ട് ലക്ഷം കോടി രൂപയുടെ ആയുധങ്ങളും മറ്റു സഹായങ്ങളുമാണ് കൊടുത്തത്. അപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ ശക്തികൾ, ഇവർക്ക് സ്വന്തമായ ഒരു ഹെലികോപ്റ്റർ പോലും ഇല്ലാതെ എത്രയോ കാലമായി ഉപരോധത്തിലും കഷ്ടപ്പാടിലും കഴിയുന്ന ഒരു ജനവിഭാഗം, അവരാണ് ചെറുത്ത് നിന്ന് എതിർത്ത് നിന്നത്. ഏതാണ്ട് എഴുപതിനായിരം ആളുകൾ ഷഹീദായിരിക്കുന്നു. ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തോളം ആളുകൾ മാരകമായി പരിക്കേറ്റു. ആ ഷഹീദായവരിൽ ഇരുപതിനായിരം കുട്ടികളാണ് അല്ലെ. ഇതൊക്കെ നടന്നിട്ടും അവര് പിന്നെയും ചെറുത്തു നിന്നു, പിടിച്ചു നിന്നു. അവരെ കൊണ്ടുവന്ന് ഇവരുടെ മുന്നിലിരുത്തിയിട്ട് സമാധാനത്തെക്കുറിച്ച് ചർച്ച ചെയ്യിക്കാൻ സാധിച്ചു എന്ന് വന്നാൽ അത് അത് വിജയമാണ്. അപ്പോ അക്രമികൾ പിന്തിരിഞ്ഞു പോയോ, അവർ പലസ്തീൻ സ്വതന്ത്രമായോ, ബൈത്തുൽ മുഖദ്ദസ് തിരിച്ചു കിട്ടിയോ, ഒന്നും സംഭവിച്ചിട്ടില്ല. പക്ഷെ ഇന്നല്ലെങ്കിൽ നാളെ അത് സംഭവിക്കുന്നത്. ആ അർത്ഥത്തിലാണ് ലോകത്തിലേക്ക് മാറ്റങ്ങളൊക്കെ ഉണ്ടായത്. അപ്പൊ നമുക്കൊരു സന്തോഷമുള്ളത് ഈ ദിവസമാണല്ലേ. യാ അയ്യുഹല്ലദീന ആമനു ഇസ്ബിറു വസ്വാബിറു വറാബിതു വത്തഖുല്ലാഹ ലഅല്ലക്കും തുഫ്ലിഹൂൻ. സൂറ ആലി ഇംറാനിലെ ആയത്തെ എനിക്ക് ഓർമ്മ വന്നത്. യാ അയ്യുഹല്ലദീന ആമനു ഇസ്ബിറു, വിശ്വാസികളെ ക്ഷമിച്ചോളൂ, വസ്വാബിറു, ക്ഷമയിൽ മത്സരിച്ചോളൂ, വറാബിത്തു, ഉറച്ചു നിന്നോളൂ, വത്തഖുല്ലാ, അള്ളാഹുവിനെ പേടിച്ച് സൂക്ഷിച്ച് ജീവിച്ചോ, ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയിക്കും, നിങ്ങൾ വിജയിക്കും. എന്താ എന്താ വേണ്ടതെന്നറിയോ? ക്ഷമ, ക്ഷമയിലുള്ള മുന്നേറ്റം, ഉറച്ച ധീരമായ നിൽപ്പ്, പടച്ചവനോടുള്ള തഖ്വയും പേടി. ഇതുണ്ടോ നിങ്ങളെ തോൽപ്പിക്കാൻ ഒരാൾക്കും കഴിയില്ല. അതല്ലേ അതല്ലേ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് വലിയ പാഠവും നമുക്ക് നൽകുന്നുണ്ട്, വലിയ സന്തോഷവും നൽകുന്നുണ്ട്. അവരിൽ മരിച്ചുപോയവരൊന്നും മരിച്ചുപോയെന്ന്, കൊല്ലപ്പെട്ടു എന്ന് പോലും പറയാൻ പാടില്ല. അലാ തഖൂലു ലിമൻ യുഖ്തലു ഫീ സബീലില്ലാഹി അംവാത ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ. ആ മരിച്ച എഴുപതിനായിരം പേര് മരിച്ചു നമ്മൾ പറഞ്ഞില്ലേ? അല്ല, അവരൊക്കെ അള്ളാന്റെ അടുത്ത് ജീവിക്കാം അല്ലേ? അവർ ജീവിക്കുന്നവരാണ്. അവർ സ്വർഗത്തിൽ, ആ കുഞ്ഞു മക്കളൊക്കെ സ്വർഗത്തിൽ ഇങ്ങനെ പാറി കളിച്ചുകൊണ്ട് നടക്കാം. ഇരുപതിനായിരം കുട്ടികളും സ്ത്രീകളും വയസ്സന്മാരും ഒക്കെ അതിലുണ്ട്. അവർ മരിച്ചുപോയി എന്ന് പോലും പറയണ്ടട്ടോ, അവർ അള്ളാന്റെ അടുത്ത് ജീവിക്കാം. രക്തസാക്ഷിക്ക് മരണമല്ല, രക്തസാക്ഷികൾ മരിക്കൂല. അവർ രക്തസാക്ഷി എന്തിനാ രക്ത എന്തിനാണ് അവർ ജീവൻ കൊടുത്തോ രക്തം കൊടുത്തതെന്നറിയോ? ഇതാ ഈ നിലനിൽപ്പുണ്ട്. ഇത് ലോകം തിരിച്ചറിഞ്ഞു അല്ലേ? അവിടെ ഐക്യരാഷ്ട്രസഭയിൽ ഭൂമി വിളിച്ചു വിട്ടില്ലേ? അതാ ലോകം തിരിച്ചറിഞ്ഞു. ലോകത്തുടനീളം മനുഷ്യത്വമുള്ള മുഴുവൻ മനുഷ്യരും ഒരുമിച്ചു. അതാണ്. അപ്പൊ ആ പോരാട്ടം അപ്പോഴെപ്പോഴും നമ്മൾ എന്ന് നമ്മൾ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളൊരു പ്രാർത്ഥന ഉണ്ടാവുക, ഒരു പിന്തുണ ഉണ്ടാവുക, എന്ത് രൂപത്തിലാണ് നമുക്ക് അതിനോട് സപ്പോർട്ട് ചെയ്യാൻ പറ്റുക, അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും സത്യം വിജയിക്കും. ജാ അൽ ഹഖു വസഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂഖ. ഇത് എവിടെ ഇറങ്ങിയ ആയത്താന്നറിയോ? നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. എവിടെ ഇറങ്ങിയ? മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി എത്തുന്നതിന് മുമ്പ് മക്കയിൽ ഇറങ്ങിയ ആയത്താ. എന്താ പറഞ്ഞറിയോ? സത്യം വന്നു, മിഥ്യ തകർന്നു. മിഥ്യ തകരും, അസത്യം തകരും. അതാ പ്രഖ്യാപനം. ആളുകൾ ചിരിച്ചിട്ടുണ്ടാവും, ആ ഇവിടുന്ന് ഒളിച്ചോടാൻ നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഇവിടുന്ന് ആട്ടിപ്പായിക്കാൻ നിൽക്കുക മക്കയിൽ നിന്ന്, എന്നിട്ടാ പറയണത് സത്യം വന്നു, മിഥ്യ തകർന്നു. പക്ഷെ ആ അത് പുലർന്നില്ലേ? ബദറിൽ ആ മുദ്രാവാക്യം വിശ്വാസികൾ മുഴക്കിയില്ലേ? ഈ ആയത്ത് മുദ്രാവാക്യമായിട്ട് മുഴക്കി. ജാ അൽ ഹഖു വസഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂഖ. സത്യം വന്നു, അസത്യം തകർന്നു, അസത്യം തകർന്നു. ഈ മുദ്രാവാക്യമൊക്കെ ഇപ്പൊ ഗസയിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതാണ് സത്യം വിജയിക്കും, സത്യത്തിനാണ് വിജയം, അള്ളാഹുവിന്റെ പാർട്ടിക്കാണ് വിജയം. അല ഇന്ന ഹിസ്ബല്ലാഹി ഹുമുൽ ഗാലിബൂൻ. അള്ളാഹുവിന്റെ പാർട്ടി എന്ന് പറഞ്ഞാൽ സത്യത്തിന്റെ പാർട്ടി, അവരാണ് ഫൈനലി അവസാനം വിജയിക്കുക. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. പടച്ചവനെ പേടിച്ച് ജീവിക്കുന്നവർക്കാണ് അന്തിമ വിജയം ഉണ്ടാവുക. ഇന്ന് കുറേ ആയത്തുകൾ ഖുർആനിലുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ ഒരു പാഠം നമുക്ക് കിട്ടിയിട്ടുണ്ട്. സന്തോഷം. അള്ളാഹുവിനെ സ്തുതിക്കുകയും അവന്റെ മഹത്വങ്ങൾ വാഴ്ത്തുകയും ചെയ്യുക. പക്ഷെ ഇത് തൽക്കാലം. എന്ന് വെച്ചാൽ നമുക്ക് ഒരനുഭവമുണ്ട്, ഒരനുഭവം പലണ്ട്. കൊടും ചതിയാണ്, ചതിയന്മാരാണ്. ഇപ്പൊ തൽക്കാലം നിങ്ങളുടെ ബന്ദികളെ കൊണ്ട് തിരിച്ചു കിട്ടിയിട്ട് പിന്നെയും ചെയ്യാൻ ചെയ്തുകൂടായൊന്നുമില്ല, ഒന്നും വിശ്വസിക്കാൻ പറ്റൂല. പക്ഷെ തൽക്കാലത്തേക്കെങ്കിലും ഇവരെ അംഗീകരിച്ച് ഇവരോട് മുന്നിലിരുന്നിട്ട് ചർച്ച ചെയ്യാനുള്ള ഒരു സന്നദ്ധത അവർക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അത് അത് വിജയമാണ് എന്ന് മാത്രമാണ് പറയാൻ. അള്ളാഹു തആല സ്ഥിരമായ അർത്ഥത്തിൽ സത്യവിശ്വാസികൾക്ക് വിജയം നൽകട്ടെ. ഖുദ്സിനെ റബ്ബ് സുബ്ഹാനഹു വ തആല വിമോചിപ്പിക്കട്ടെ മാലിന്യങ്ങളിൽ നിന്ന്, അക്രമങ്ങളിൽ നിന്ന്, അല്ലെ? ഖുദ്സിലേക്ക് കയറി ചെല്ലാൻ എനിക്ക് അവിടെ പോകാൻ അവസരം ഉണ്ടായി രണ്ടു കൊല്ലം മുമ്പേ. ഖുദ്സിലേക്ക് നമ്മൾ കയറി ചെല്ലുന്നത് എങ്ങനെയാണെന്നറിയോ? നമ്മളെ എത്ര ഭീകരമായിട്ടാണ് അവിടെ കൈകാര്യം ചെയ്യുന്നത്. വളഞ്ഞു വെച്ചിരിക്കുക എല്ലാ എൻട്രിയിലും എല്ലാ കവാടങ്ങളിലും മാരകമായ ആയുധങ്ങളുമായിട്ട് നിൽക്കുകയാണ്. നമ്മൾ പേടിച്ചു പോകും, പേടിപ്പിക്കും നമ്മളെ, തുറിച്ചു നോക്കും നമ്മളെ. എന്നിട്ട് നമ്മളെ അങ്ങനെ പരിശോധിച്ചിട്ട് എത്ര നിന്ദ്യമായ രൂപത്തിലാണ് നമ്മളെ കയറ്റിവിടുക. അത് നമ്മൾ പുറത്തു നാട്ടുകാരൊക്കെ ടൂറിസ്റ്റുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് മാത്രം ആ നാട്ടുകാരെ കയറ്റൂല. അതാണ്. എന്നിട്ട് അവിടെ കൈയടക്കി വെച്ചിരിക്കുക, അതിൻ്റെ ഉള്ളിൽ തോന്നിയാസങ്ങൾ മുഴുവൻ കാണിച്ചുകൊണ്ടിരിക്കുക. ആ ഖുദ്സ് മോചിപ്പിക്കപ്പെടും, വിമോചിപ്പിക്കപ്പെടും. റബ്ബ് സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്കും പോരാളികൾക്കും വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അക്രമികളെ പരാജയപ്പെടുത്തുമാറാകട്ടെ. സത്യത്തിനും സത്യവിശ്വാസികൾക്കും വിജയം നൽകി റബ്ബ് സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. നാഥൻ നമ്മുടെ പാവങ്ങളൊക്കെ പുറത്തു തരട്ടെ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീഖ് നമുക്കേവർക്കും റബ്ബ് സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹജർ. طيب ثراهم واجعل الجنة مأوانا ومأواهم. اللهم أجرنا من النار. اللهم أجرنا ووالدينا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك الرؤوف الرحيم. وصلى الله على محمد وآله وصحبه وسلم والحمد لله رب العالمين. أقم الصلاة.